ഒരു മാറ്റവും വരുത്താതെ തന്നെ ഒരു മുറിയിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ സാധിക്കും. എ സി, ഗീസർ എന്നിവ പോലുള്ള നിങ്ങളുടെ ഭാരമേറിയ ഉപകരണങ്ങൾ നിയന്ത്രിക്കുവാനും ഓട്ടോമേറ്റ് ചെയ്യുവാനും Crabtree wire free N X T നിങ്ങളെ സഹായിക്കുന്നു. ഇനി നിങ്ങളുടെ വീടുകൾ സ്മാർട്ട് വീടുകളാക്കി മാറ്റൂ, ഹാവൽസ് ക്രാബ്ട്രി ഉൽപ്പന്നങ്ങളോടൊപ്പം.
കാറ്റിലും മഴയിലും അരൂർ മേഖലയിൽ പരക്കെ നാശം.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ നാടും നഗരവും ദുരിതക്കയത്തിൽ. അരൂർ മേഖലയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലും പരക്കെ നാശം. ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് മുപ്പത്തി ആറ് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണു. ഇലവൻ കെ വി ഉൾപ്പെടെ നിരവധി ലൈൻ കമ്പികൾ പൊട്ടി. പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി അധികൃതർ പറയുന്നു. ഒരു ദിവസം കടന്നുപോയിട്ടും വൈദ്യുതി തകരാർ പരിഹരിച്ചിട്ടില്ല. ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ അരൂർ, ചന്തിരൂർ എന്നിവിടങ്ങളിൽ റോഡിൽ കനത്ത വെള്ളക്കെട്ടും ദുരിതമായി. ചന്തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ സെന്റ് മേരീസ് പള്ളി വരെ നൂറ് മീറ്ററോളം ഭാഗത്ത് രൂക്ഷമായ വെള്ളക്കെട്ടാണ്. പെയ്ത്ത് വെള്ളം ഒഴുകിപ്പോകാൻ മാർഗമില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ഈ ഭാഗത്ത് കാന നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും മഴക്കെടുതി നിർമ്മാണ ജോലികൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഉയരപ്പാതയുടെ ഗർഡറുകൾ സ്ഥാപിക്കുന്നതും മേൽത്തെട്ട് വാർക്കുന്ന ജോലികളും ശക്തമായ കാറ്റും മഴയും മൂലം രണ്ട് ദിവസമായി നിർത്തിവച്ചിരിക്കുകയാണ്. കാലവർഷം നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. News bureau, Aroor.